D A case നമ്മൾ നി- നിരന്തരം ചെയ്യുകയാണ്. ഇന്നലെ ഇരുപത്തിരണ്ട് വീണ്ടും ഹൈക്കോടതിയിൽ കേസെടുത്തു. അപ്പോൾ സർക്കാർ കൊടുത്തിട്ടുള്ള അവകാശമല്ല ഡി എ എന്നുള്ള ഒരു മറുപടിക്ക്, അതിൻ്റെ മറുപടിയായി ഫെഡറേഷൻകാർ സമയം ചോദിച്ചു, ആ, കൊടുക്കാൻ, അഫിഡവിറ്റ് കൊടുക്കാൻ, കൗണ്ടർ അഫിഡവിറ്റ് കൊടുക്കാൻ സമയം ചോദിച്ചു. അങ്ങനെ ഇരുപത്തെട്ടിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് retired additional secretary to government ഒരാൾ, പേര് ഞാൻ പറയുന്നില്ല, ഒരു വളരെ പ്രമാദമായ ഒരു പോസ്റ്റ് കറങ്ങുന്നുണ്ട്. ഡി എ പ്രതിസന്ധി ഭരണഘടനാപരമായ ഒരു ലംഘനവും ആ, ധാർമ്മിക തകർച്ചയും ആഴത്തിലുള്ള ഒരു പഠനം എന്നുള്ള നിലയിലാണ്. കേരളത്തിലെ പൊതുമേഖല, അതായത് സേവന മേഖല, ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വൈരുദ്ധ്യം സാമ്പത്തിക പ്രതിസന്ധി അല്ല, പണമില്ലാത്തതല്ല, മറിച്ച് ഭരണകൂടം പുലർത്തുന്ന വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരമാണ്. അപ്പോൾ ഇത് പൈസയുടെ വിഷയമല്ല. കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ നിയമഭാഷയും പൊതുവേദിയിലെ രാഷ്ട്രീയ ഭാഷയും തമ്മിലുള്ള അന്തരം ഒരു ജനാധിപത്യ സംവിധാനത്തിനും ഭൂഷണമല്ല. കോടതി കൊടുക്കുന്ന നിയമഭാഷ വേറെ, ജനാധിപത്യത്തിൽ പറയുന്ന മറ്റൊരു ഭാഷ വേറെ. ഭരണഘടനാപരമായ പരിരക്ഷകളും കോടതി വിധികളും എന്ന് പറയുന്നത് ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ് എ അനുസരിച്ച് ഒരാളുടെ സ്വത്ത് നിയമപരമായ അധികാരമില്ലാതെ കവരാൻ പാടില്ല. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ പെൻഷനും ശമ്പളവും ഡി എയും കേവലം ഔദാര്യമല്ല, മറിച്ച് അധ്വാനിച്ച് നേടിയ സ്വത്താണ് എന്ന് പലവട്ടം കോടതി അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ നിലപാട് D S Nakara versus Union of India കേസുകളിൽ ശമ്പളവും ആനുകൂല്യങ്ങളും ജീവനക്കാരുടെ അവകാശമാണെന്ന് പലവട്ടം കോടതി പറഞ്ഞതാണ്. കോടതിയിൽ ഡി അവകാശമല്ലെന്ന് സത്യവാങ്മൂലം കൊടുക്കുകയും സർക്കാർ യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധിയെയാണ് പല്ലിളിച്ച് കാണിച്ചിരിക്കുന്നത്. നീതിന്യായ വ്യവസ്ഥ തെറ്റിദ്ധരിപ്പിക്കലോ അല്ലെങ്കിൽ ബോധപൂർവം ആനുകൂല്യങ്ങൾ നിഷേധിക്കലോ ആണ് ഇതിലൂടെ സർക്കാർ ചെയ്തിരിക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിലെ യഥാർത്ഥ വേതനം എന്ന് പറഞ്ഞാൽ എന്താണ്? റിയൽ വേജസ് ഓഫ് എക്കോണമി എന്താണ്? സാമ്പത്തിക ശാസ്ത്രം അനുസരിച്ച് പണപ്പെരുപ്പം കൂടുമ്പോൾ നാണയത്തിന്റെ മൂല്യം ഇടിയുന്നു. ഒരു ജീവനക്കാരന് അൻപതിനായിരം രൂപ ശമ്പളം ലഭിക്കുമ്പോൾ പത്ത് ശതമാനം വിലക്കയറ്റം ഉണ്ടായാൽ ആ ശമ്പളത്തിന്റെ യഥാർത്ഥ മൂല്യം നാൽപ്പത്തി അയ്യായിരം രൂപയായി കുറയുന്നു എന്നാണ് കണക്കുകൂട്ടൽ. മൂല്യം കുറയുന്നു, ഇൻഫ്ലേഷനിലൂടെ പണപ്പെരുപ്പം വരുമ്പോൾ മൂല്യം കുറയുന്നു. ആ അയ്യായിരം രൂപയുടെ കുറവ് നികത്താനാണ് ക്ഷാമബത്ത കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡി എ എന്നത് ശമ്പളത്തിന് പുറത്തുള്ള ഒരു ബോണസേ അല്ല, ശമ്പളം കുറയാതെ നിർത്താനുള്ള ഒരു സുരക്ഷാ കവചമാണ്. ഈ ഇത് നൽകാതിരിക്കുന്ന സർക്കാർ ചെയ്യുന്നത് പരോക്ഷമായി ജീവനക്കാരായി ഇതിന്റെ ശമ്പളം വെട്ടിക്കുറയ്ക്കുകയാണ്. ഈ ഇത് ശാസ്ത്രീയമായ സത്യം മറച്ചു വെച്ചാണ് കോടതിയിൽ ഔദാര്യം എന്ന വാക്ക് സർക്കാർ പ്രകടിപ്പിച്ചത്. സത്യവാങ്മൂലത്തിന്റെ നിയമപരമായ പ്രസക്തി മന്ത്രി പത്രസമ്മേളനത്തിൽ പറയുന്ന പറയുന്നത് കോടതിയിൽ തെളിവായി സ്വീകരിക്കില്ല. എന്നാൽ സർക്കാർ ഒപ്പിട്ട് നൽകുന്ന സത്യവാങ്മൂലം അല്ലെങ്കിൽ അഫിഡവിറ്റാണ് കോടതി വിധി പ്രസ്താവിക്കാൻ ആധാരമാകുന്ന ഔദ്യോഗിക രേഖ. അപ്പോൾ പത്രത്തിൽ എന്ത് പറഞ്ഞു അല്ലെങ്കിൽ പത്രസമ്മേളനത്തിൽ എന്ത് പറഞ്ഞു എന്നുള്ളതിനൊരു പ്രസക്തിയില്ല, കോടതിയിൽ കൊടുക്കുന്ന രേഖയാണ്. ഇവിടെ ഒരു വിരോധാഭാസമുണ്ട്. മന്ത്രി പുറത്തൊന്ന് പുറത്ത് D A അവകാശമാണെന്ന് പറയുകയും ജനങ്ങളെ തണുപ്പിക്കാൻ ശ്രമിക്കും. എന്നാൽ കോടതിയിൽ നിയമപരമായി ഈ ആനുകൂല്യം നിഷേധിക്കാൻ ആവശ്യമായ വാദങ്ങൾ സർക്കാർ അഭിഭാഷകർ വഴി നിരത്തുകയും ചെയ്യുന്നു. ഇത് ഒരേ സമയം ജീവനക്കാരത്തെയും നീതിപീഠത്തെയും പൊതുസമൂഹത്തെയും വഞ്ചിക്കുന്നതാണ്. സാമൂഹ്യ അസന്തുലിതാവസ്ഥയും വിശ്വാസ്യതയും. ഒരു സർക്കാർ തന്റെ ജീവനക്കാരോട് നടത്തുന്ന നീതിയുടെ അടിസ്ഥാനത്തിലാണ് ആ സർക്കാരിന്റെ വിശ്വാസ്യത അളക്കുന്നത്. ജീവനക്കാരനെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ജനക്ഷേമ ഭരണകൂടത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. വിശ്വാസ്യതയുടെ തകർച്ച വരും കാലങ്ങളിൽ വിരമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഈ കുടിശ്ശിക ലഭിക്കുമോ എന്നും ആശങ്ക നിലനിൽക്കുന്നു. ധാർമ്മികതയുടെ ഒരു പ്രശ്നമുണ്ട്, രാഷ്ട്രീയ ധാർമ്മികതയുടെ ഒരു ചോദ്യമുണ്ട് ഇവിടെ. രാഷ്ട്രീയം എന്നത് ജനങ്ങളുമായുള്ള ഒരു ഉടമ്പടിയാണ്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലും നയങ്ങളിലും ജനക്ഷേമം പറയുകയും നിയമ പോരാട്ടത്തിൽ അവയെ തള്ളിപ്പറയുകയും ചെയ്യുന്നതിന് അധാർമികമാണ്. കോടതിയിലെ സത്യവാങ്മൂലത്തിൽ കൊടുത്തിരിക്കുന്നതാണ് യഥാർത്ഥ സർക്കാരിന്റെ നിലപാട്. ഈ വിഷയം കേവലം ചില പണത്തിന്റെ മാത്രം ഒരു പ്രശ്നമല്ല, ഇത് ധാർമ്മികതയുടെയും സത്യത്തിന്റെയും മൂല്യത്തിന്റെയും ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ കോടതിയിൽ നൽകിയ അവകാശമല്ല എന്ന വാദം പിൻവലിച്ച് അവകാശമാണ്, പക്ഷെ സാമ്പത്തികമായി പ്രതിസന്ധി ഉള്ളതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് കൊടുക്കാം എന്ന് എന്ന് കോടതിയിൽ സർക്കാർ പറയേണ്ടതാണ്. പക്ഷെ ചരിത്രം അങ്ങനെയല്ല പറയുന്നത്. കാലം ഭരണകൂടത്തെ ജനങ്ങളെയും നിയമത്തെയും ഒരുപോലെ കബളിപ്പിച്ച കാലമാണ് ചുവന്ന മഷികളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഡി എ സംബന്ധിച്ച് സുപ്രീം കോടതി വിധികൾ സർക്കാരിന്റെ ഔദാര്യമല്ലെന്നും അത് ജീവനക്കാരന്റെ അവകാശമാണെന്നും D S Nakara versus Union of India ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ കേസിലും ഇന്ത്യൻ സേവന വേതന പെൻഷൻ നിയമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിധി ഭരണഘടനയുടെ പതിനാലാം അനുച്ഛേദം അനുസരിച്ച് ആനുകൂല്യങ്ങളും പെൻഷനും ഡി എ ഉൾപ്പെടെ ജീവനക്കാരുടെ നയപരമായ നിയമപരമായ അവകാശമാണെന്നും കോടതി ഭരണഘടനാ ബെഞ്ചാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. State of Madhya Pradesh versus Pramod Bharatiya, State of Madhya Pradesh versus Pramod Bharatiya ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വിലക്കയറ്റത്തിന് അത് അനുകൃതമായി ക്ഷാമബത്ത നൽകുന്നതും വളരെ അത്യാവശ്യമാണെന്നും പാർട്ട് ഓഫ് പേ ആണെന്നും അത് ശമ്പളത്തിന്റെ ഭാഗമാണെന്നും തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകേണ്ടതാണെന്നും കോടതി വിധിയുണ്ടായി. ബംഗാൾ സർക്കാർ കേസിലും West State of West Bengal versus Assam A S M S രണ്ടായിരത്തി പതിനേഴ് കൽക്കട്ട കോടതിയുടെ വിധിയിലും ഇത് സമാന സാഹചര്യമാണ് ഉണ്ടായത്. ഡി എ നൽകുന്ന സർക്കാരിന്റെ വിവേചനാധികാരത്തിൽപ്പെട്ട കാര്യമാണെന്ന് ബംഗാൾ സർക്കാരിന്റെ കോടതി വാദം തള്ളി ഡി എ എന്ന ജീവനക്കാരന്റെ ഫണ്ടമെന്റൽ റൈറ്റ് ആണെന്ന് പറഞ്ഞു. സുപ്രീം കോടതിയും ഇത് ശരിവെക്കുകയുണ്ടായി. സാമ്പത്തിക കണക്കുകൾ കൊണ്ട് ഡി എ എന്ന് പറയുന്നത് വിലക്കയറ്റത്തിന്റെ തോത് കണക്കാക്കുന്ന കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് അടിസ്ഥാനമാക്കിയാണ് ഡി എ തീരുമാനിക്കുക. ഇതിന്റെ സാമ്പത്തിക ആഘാതം താഴെ പറയുന്ന രീതിയിൽ വിശകലനം ചെയ്യാം. കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. രൂപയുടെ മൂല്യത്തകർച്ച, ഇറോഷൻ ഓഫ് റിയൽ വാല്യൂ. ഉദാഹരണത്തിന് ഒരു ജീവനക്കാരന്റെ ശമ്പളം നാൽപ്പതിനായിരം രൂപയാണെന്നിരിക്കെ വാർഷിക വിലക്കയറ്റം ഇൻഫ്ലേഷൻ ആറ് ശതമാനമാണെങ്കിൽ യഥാർത്ഥ നഷ്ടം ഒരു വർഷം കഴിയുമ്പോൾ നാൽപ്പതിനായിരം രൂപയുടെ വാങ്ങൽ ശേഷി ഏകദേശം മുപ്പത്തേഴായിരത്തി അറുന്നൂറ് രൂപയായി കുറയുന്നു. ഇവിടെ ജീവനക്കാരന് നേരിട്ട് രണ്ടായിരത്തി നാനൂറ് രൂപയുടെ നഷ്ടം സംഭവിക്കുന്നു. സർക്കാർ ചെയ്യുന്നത് ഡി എ നൽകാതിരിക്കുമ്പോൾ ചെയ്യുന്നത് ഈ നഷ്ടം ജീവനക്കാരന്റെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. കുടിശ്ശികയുടെ ഭാരം കേരളത്തിൽ നിലവിൽ നില അനുവദിക്കാനുള്ള ഡി എ ഗഡുക്കൾ ഇരുപത് ശതമാനത്തിന് മുകളിൽ കൂടുതലാണ്. എണ്ണായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ ഡി എ ഇനത്തിൽ മാത്രം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രതിവർഷം ഒരു ലക്ഷം രൂപയോളം ഇത് വരും. ഇത് ജീവനക്കാരൻ്റെ ഭവന വായ്പ തിരിച്ചടവിനെയും കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ഒരുപാട് കാര്യങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ DA അവകാശമല്ല എന്ന സത്യവാങ്മൂലം തിരുത്തി തിരുത്തേണ്ടത് തിരുത്താതിരിക്കുന്നത് സുപ്രീം കോടതിയുടെ contempt of spirit of law ആണ്. അതുകൊണ്ട് ഭരണകൂടം ഉടൻ ചെയ്യേണ്ടത് കോടതിയിൽ പോയി തീർച്ചയായിട്ടും ഇത് ഭരണകൂടത്തിന്റെ അവകാശം, ജനങ്ങളുടെ അവകാശമാണ് DA എന്ന് പറയുക, കൊടുക്കാൻ കുറച്ച് സമയം ആവശ്യപ്പെടുക. പക്ഷേ അതിനപ്പുറം ചെയ്യാതിരിക്കുന്നത് ചതിയാണ്, സാമൂഹ്യ നിഷേധമാണ്, ഭരണഘടനാ ലംഘനമാണ്. ഇവിടുത്തെ ഭരണകക്ഷി യൂണിയനുകൾക്കും പ്രതിപക്ഷ യൂണിയനുകൾക്കും എന്ത് പറയാനുണ്ടെന്നും അറി അറിയാനാണ് പൊതുസമൂഹത്തിന് താല്പര്യം.